ഒളിക്കൽ card, prepaid card, victim card.
ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടി ചേച്ചി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തായിരുന്നു. ഈ നിമിഷം വൈകുന്നേരം ഞാൻ ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിപ്പുണ്ട്.
ഈ കാർഡുകളൊന്നും ഇനി ഈ ടേബിളിൽ ഇറക്കി കളിക്കരുത്, കീറിപ്പോ. തരും ഞാൻ ഏഴിന്റെ പണി.
ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ പിരിച്ചു വിട്ടു, വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്?
ഇറങ്ങി വാടാ തൊരപ്പാ. ഒളിച്ചിരുന്ന് വാഴയായിട്ട് സേഫ് കളിക്കുക, കൂമ്പിയാൻ തോരൻ വയ്ക്കും. ജാഗ്രത.
അഥവാ എന്നെ ഇതുവരെയായിട്ട് വിളിച്ചില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു അല്ലേ? അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും സന്തോഷത്തോട് കൂടി പോകും. കാരണം സുച്ചേട്ടന്റെ വലിയ ആഗ്രഹമായിരുന്നു Big Boss. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്.
പതപ്പിക്കല്ലേ, ഞാൻ പതപ്പിക്കും. തേച്ച് കുളിച്ച് കളിമാറ്റി കളത്തിലിറങ്ങാം.
അയ്യോ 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 അയ്യോ, എന്ത് വിശ്വസനീയമായിട്ടല്ലേ ചേച്ചി പല കാര്യങ്ങളും നമുക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ ഈ സന്ധ്യ സമയത്ത് ഈ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ പറയുന്നത്?
രസിപ്പിക്കാൻ വരുന്നവർ വെറുപ്പിക്കരുത്. ഇനി ഞാനത് സമ്മതിക്കില്ല.
കാര്യം അപ്പം എന്റെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, നീ എന്തിനാ ചുമ്മാ ഈ ഒരുമാതിരി കള്ളത്തരങ്ങളെ പടച്ചു വിടുന്നത്? അപ്പൊ അതിന്റെ വ്യക്തമായ ധാരണ ഞാൻ തന്നെ കാണിച്ചു കൊടുക്കണ്ടേ?
അയ്യോ, എല്ലാരും കൂടെ കുണുവാവയെ ഒറ്റപ്പെടുത്തുന്നോ? എന്തിനാ മോളു ഷോയുടെ ഉള്ളിൽ വേറൊരു ഷോ? വിക്ടിം കാർഡ് ഇറക്കല്ലേ, ചീട്ടയം കീറും.
ഞാൻ തന്നെ എന്തോരം കള്ളത്തരങ്ങൾ നിങ്ങൾ എടുത്ത് വെച്ച് പൊളിച്ചു കൊണ്ടെന്നറിയോ? നിങ്ങളെ പ്ലാനിങ് തീരെ പോരാ. ആര് നിങ്ങളെ പ്ലാൻ? ആര് ഏതോ റബ്ബറിന് ടാപ്പടിക്കാൻ വന്നതിനെ കൊണ്ടുവന്നിട്ട് എന്താ പരിപാടി നടത്തുന്ന പരിപാടി?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ചേച്ചി ബിഗ് ബോസിൽ പോയിട്ടില്ല, ബിഗ് ബോസോട് യാതൊരു ബന്ധവും ഇല്ലെന്നൊക്കെയാണ് അവസാനത്തെ വീഡിയോ ഒന്ന് പറിച്ചു വിട്ടത്. അപ്പൊ കുറെ പേര് INSTAGRAM ഇൽ വന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കുന്നു, ചേട്ടാ ചേട്ടനല്ലേ പറഞ്ഞത് ബിഗ് ബോസിൽ പോയി, നാട്ടപ്പം വന്ന് വീഡിയോ ഇട്ടെന്ന്.
അത് ഉത്തരം പറ.
വീഡിയോ എപ്പോൾ വേണേലും വിടാം. ഇന്ന് ഞാൻ എടുക്കുന്ന ഒരു വീഡിയോ ഒരു വർഷം കഴിഞ്ഞിട്ട് അടുത്ത് പോസ്റ്റ്. ഇപ്പൊ എന്ത് എന്ത് ചേച്ചി അമ്മാതിരി പരിപാടി കാണിച്ചത്.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്.
പിന്നെ ഇപ്പൊ ചേച്ചി ചെയ്തൊരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും പ്രൊമോഷനാണ് കേട്ടോ, തികച്ചും പ്രൊമോഷനാണ്. കാരണം ചേച്ചിയുടെ ദാരിദ്ര്യം, ഇല്ലായ്മ, BPL card, ration കാർഡിന്റെ വില കൂട്ടി, വീട്ടിൽ മറ്റേ പുട്ടുപൊടി 3 രൂപ കിട്ടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പുട്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അരി കിട്ടുന്നുണ്ട്, ചോറുണ്ടാക്കാൻ പറ്റുന്നുണ്ട്,
മനുഷ്യരല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
10 റബ്ബർ ബാൻഡ് ഉള്ളതുകൊണ്ട് ഫോൺ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, അങ്ങനെ ഇട്ട് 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 ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. സൂപ്പർ പരിപാടി. എന്റെ പൊന്നേ ദൈവമേ, ഇത്രയും ദാരിദ്ര്യം പിടിച്ച വ്യക്തികൾ ഇവിടെ കാണത്തില്ല.
നിന്റെ അടവ് ഞാനെടുത്ത് അടുപ്പത്തിടും.
ഒരു കൂട്ടുകാരി എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഫേസ്ബുക്കിൽ. ഇന്ന് ഒരു രാവിലെയോട് കൂടി അല്ലെങ്കിൽ ഒരു ഉച്ചയോട് കൂടി ചേച്ചി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ പേര് ഞാനൊന്നുകൂടെ പേര് വായിച്ച് കേൾപ്പിക്കാം. ആ പേര് നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഈ പേര് ഞാൻ ഈ വീഡിയോ കൊണ്ടുവരാനായിട്ട് പോകുന്നത് സജീന. സജീന ഓൾറെഡി നിങ്ങൾ
എന്താ ഉറക്കം വരുന്നു.
ഈ ലോകത്ത് എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ Renu Sudhi യാണ്. ചേച്ചി എവിടെ ചേച്ചി ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ വായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ചെയ്യണം കേട്ടോ. ഉള്ളിലുള്ള വിഷമം ആരോടും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ആ വഞ്ചിക്കരൻ തയ്യാറേ തയ്യ തയ്യ തയ്യാറേ തയ്യാ. വഞ്ചിക്കകത്ത് പോയിക്കൊണ്ടിരിക്കുക, ഞാൻ കണ്ടോണ്ടിരുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അപ്പോൾ Big Boss എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. ഓ, നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടായിരിക്കണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റുമായി ആരും വരണ്ടേ. ഓക്കെ, ആരും വരുന്നില്ല ചേച്ചി.
പണി പിന്നെയും പാളി.
പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജിന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക് സപ്പോർട്ട്.
സജീന ചേച്ചി, ആര് സജീന ചേച്ചി? നമ്മളെ സജീന ചേച്ചി ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട സജീന ചേച്ചി. ഇനി നമ്മൾ
പറ്റിപ്പോയടാ, വേണ്ട വേണ്ട നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല.
നേരെ ഓടിയിട്ട് സജീന ചേച്ചിയുടെ പ്രൊഫൈലിലോട്ട് ചെല്ലണം. ചേച്ചി ആ പോസ്റ്റ് എന്ത് ചേച്ചി നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി പെട്ട്. നോക്ക് നോക്ക്, എവിടെ ആ പോസ്റ്റ് ഇല്ല. ഈ റിയാലിറ്റി ഷോയ്ക്കകത്ത് നമുക്ക് കയറുമ്പോഴത്തേന് അവർ ഒരുപാട് പോളിസിയും കാര്യങ്ങളുണ്ടല്ലോ. ഇതൊക്കെ വയലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അടിച്ചിറക്കിയെടുത്ത് പുറത്തോട്ട് വിടും. അതിന്റെ ഒന്നാമത്തെ കാര്യമാണ് പോകുന്ന വിവരം ഇരു ചെവി പോലും അറിയില്ല.
ഇതാരും അറിയുന്നാ പറഞ്ഞത്.
ഇതൊക്കെ വയലേറ്റ് ചെയ്തിട്ട് ഇവർ അവിടെ നമ്മുടെ ഫ്ലൈറ്റ് കയറിയപ്പോൾ തന്നെ പിറ്റേ ദിവസം എടുത്ത് പോസ്റ്റ് ഇടാൻ കാണിച്ച അവരുടെ എക്സിക്യൂഷൻ ഉണ്ടല്ലോ, ആ ഒരു പ്ലാനിങ് ഉണ്ടല്ലോ. ഞാൻ പണ്ടേ പറഞ്ഞില്ല പ്ലാന്റർ മാറ്റണത് വെറും ചന്ന പിന്നെ പ്ലാന്റർ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
ചേച്ചി ആ പോസ്റ്റ് അങ്ങ് മുക്കി, ചേച്ചി ആ പോസ്റ്റ് അങ്ങ് ഇട്ട്. ഈ വീഡിയോ നേരത്തെ എടുത്ത് വെച്ചു, ചേച്ചി രണ്ടാമതെടുത്ത് പോസ്റ്റ് ചെയ്തു. ചേച്ചി പോസ്റ്റ് ചെയ്തതിനു ശേഷം ഇവർ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. ഇതാണ് സംഭവം നടന്നത്.
പിടിച്ചടാ മുരുക, കള്ളന്മാരുടെ കള്ളത്തരം കണ്ടുപിടിച്ചു.
അല്ലെങ്കിൽ ഇതുപോലുള്ള കുടുംബത്തിനൊന്നും ഒരിക്കലും ജീവിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ചേച്ചിയെ സംബന്ധിച്ച് ഒരു മാസം 1 കോടി രൂപ ഇല്ലാതെ തട്ടി മുട്ടി പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുമോ? ദൈവത്തിന് സ്തോത്രം.
അപ്പൊ പിന്നെ എല്ലാവരും പറയും ഡെയിലി വീഡിയോ ഇട്, വീഡിയോ ഇട്. എനിക്ക് നല്ലൊരു ഫോണില്ല ഒന്നാമത്. എന്റെ ഫോൺ കണ്ടു കഴിഞ്ഞാൽ ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ട പോലത്തെ സാധനമാണ്. ഇവിടെ ചെക്കി അവിടെയാണ് ചെന്ന് അവസാനിക്കുന്നത്. ഭയങ്കര ഒരു
എടാ എച്ചി എന്ന് എച്ചിയാണ്.
എന്ത് ചേച്ചി ഇതൊന്നും നേരത്തെ പറയുന്നത്? ഫെവിക്വിക്ക് ഒട്ടിച്ച് വെച്ചേക്കോ. ഞാൻ ഇതെങ്കിലും തരാം ചേച്ചി, പോയിട്ട് വാ കേട്ടോ. തരാം, ഞാൻ ഒരു കുഴപ്പമില്ല തരാം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
മോശമായിട്ടുള്ള ഫോണാണ്, മോശമല്ല, കേടായിട്ടുള്ള ഫോണാണ്. എനിക്കത് സെക്കൻഡ് ഫോൺ ഞാൻ എടുത്താണ്. ചേട്ടന്റെ ആ സമയത്ത് മരിച്ച സമയത്ത് എനിക്കൊരു കസിൻ ബ്രോ എനിക്ക് എടുത്തു തന്ന ഒരു ഫോണാണ്. അപ്പൊ അതിനകത്ത്
സത്യമാണോ ഈ പറയുന്നത്?
ആ പക്ഷെ ചേച്ചിക്ക് ഇത് സംസാരിക്കാനായിട്ടൊരു 15,000 രൂപയുടെ മൈക്ക് ഉണ്ട് കേട്ടോ. അരി മേടിക്കാൻ പൈസ ഇല്ലടാ, കയ്യിലിരിക്കുന്നത് മൈക്കാടാ, 15,000 രൂപയുടെ മൈക്ക്. ഒരു ഫോൺ മേടിക്കാൻ പൈസ ഇല്ലടാ.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
നല്ല തിരക്കാണ്, ആൽബത്തിന്റെ തിരക്കോട് തിരക്കാണ്. ഉറക്കമൊന്നുമില്ല, ഓട്ടം തന്നെയാണ് ആൽബത്തിനും അതുപോലെ ഷോർട്ട് മൂവീസും എല്ലാം കൂടെ നല്ല തിരക്ക് പിടിച്ച ഒരു സമയമാണ്.
ഇത്രയും തിരക്ക് പിടിച്ച സമയത്തിന് ആൽബത്തിലും പാട്ടിലൊക്കെ ഓടി നടക്കുമ്പോഴത്തേന് പൈസ ഇല്ലാതെ വെണ്ടക്കുരുവാണോ പിന്നെ തരുന്നത്? ആ പൈസക്ക് നിങ്ങൾക്ക് ഫോൺ മേടിക്കാവുന്നല്ലേ ഉള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഉള്ളൂ. എന്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് അറിയത്തില്ല. നിങ്ങൾ ഒരു സൈഡ് ഇവിടെ ഇല്ലാന്ന് പറയും. ആ വീഡിയോ തന്നെ തീരുന്നതിന് പറയും ഞങ്ങൾക്ക് എല്ലാം ഉണ്ടെന്ന് പറയും.
അത് പറ്റിപ്പോയി. ദേ ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
അപ്പൊ അഭിനയിക്കുന്നതിന് ഒന്ന് തുച്ഛമായ പൈസ ആണ്. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞിന് ഒരു കുപ്പായം മേടിച്ചു കൊടുക്കുമ്പോൾ തീരൂല. പക്ഷെ ഞാൻ ഇച്ചിരി മോഡലായിരിക്കും, എന്റെ ഭാഗത്തുനിന്ന് പല പ്രൊമോഷനൊക്കെ കാണും.
വേറെ ഒരു വഴിയില്ല ഗൈസ്, പെട്ടിരിക്കുകയാണ് നമ്മൾ ശരിക്കും.
ഞാൻ ഇച്ചിരി കിടിലമായിരിക്കും. ചേച്ചി കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല. നിങ്ങൾ എന്തായാലും ബിഗ് ബോസിൽ ഇരുന്ന ഈ വീഡിയോ കാണുന്ന അറിയാം. ചേച്ചി ഇറങ്ങി വരിക. നമ്മൾ
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.